സി ജി ദിനേശൻ പൂക്കാട്ടുപടിയുടെ ആദ്യ കഥാസമാഹാരമായ ഫ്ലെക്സിന്റെ പ്രകാശന കർമ്മം പൂക്കാട്ടുപടി വള്ളത്തോൾ സ്മാരക വായനശാലയിൽ വെച്ച് നടന്നു. പ്രശസ്ത കാർട്ടൂണിസ്റ്റ് എഴുത്തുകാരൻ Joshi George professor N K വിജയന് പുസ്തകം നൽകി പ്രകാശന കർമ്മം നിർവഹിച്ചു.
ദിനേശൻ എന്നോട് ഒരു ദിവസം ഒരു കഥ വായിക്കാൻ തന്നു. ഇത് ദിനേശന്റെ കഥയാണെന്നൊന്നും പറഞ്ഞിട്ടില്ല. കഥ വായിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് തന്നെ ഒരു വലിയ സന്തോഷം തോന്നി. അത് കഴിഞ്ഞ് ദിനേശനോട് ചോദിച്ചു, കഥ വായിച്ചോ? വായിച്ചത് ആരെഴുതിയ കഥയാണിത്, നന്നായിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞു. ആ പുള്ളിയൊന്നും മിണ്ടിലൊന്ന് ചിരിച്ചു. അല്ല, ആരാണ്? അത് ഞാൻ തന്നെ എഴുതിയതാണ് എന്നിങ്ങനെ വിഷമത്തോടു കൂടി പറയാം. അപ്പൊ എനിക്കും അതൊരു പെട്ടെന്നൊന്നും വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. കാരണം ദിനേശനെ നമ്മൾ എത്രയോ നാളുകളായി കൂടെ നടക്കുന്ന ആളാണ്. ഫ്ലെക്സ് പോലെ ഒരു കഥ എഴുതിയപ്പോൾ ഞാനീ പറയുന്ന ലാറ്റിൻ അമേരിക്കൻ സാഹിത്യത്തോടൊന്നും അതുപോലെ നിന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ നമ്മളെ ഭ്രമിപ്പിക്കുന്ന രീതിയിൽ, നമ്മളെ മുന്നോട്ട് അതിശയിപ്പിക്കുന്ന രീതിയിൽ കൊണ്ടുപോവുകയും നമുക്കറിയാവുന്ന വിഷയമാണെങ്കിൽ പോലും അതിനെ മനോഹരമായി ഒന്ന് ട്വിസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന ഒരു അനുഭവം അദ്ദേഹത്തിനുണ്ടായി.
തുടർന്ന് നടന്ന സമ്മേളനം Kunnathunad M L A P V Sreenijin ഉദ്ഘാടനം ചെയ്തു.
നമ്മളെക്കുറിച്ച് മറ്റുള്ളവർ പറയുമ്പോഴാണ് യഥാർത്ഥത്തിലുള്ളൊരു അംഗീകാരം വരുന്നത്. ഇപ്പോൾ പക്ഷെ നിർഭാഗ്യവശാൽ നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ നമ്മൾ നമ്മളെ തന്നെ ബൂസ്റ്റ് ചെയ്യേണ്ട ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. പണ്ട് നാട്ടിൻപുറത്ത് ഇതിൻ്റെ ഒന്നും ആവശ്യം ഉണ്ടായിരുന്നില്ല. എല്ലാം ഒരാളുടെ അടുത്ത് കൃത്യമായിട്ടൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ നമ്മളെ കുറിച്ചൊരു ബൂസ്റ്റ് ചെയ്യും, നാട്ടിൻപുറത്തൊരു സംസാരമാകും. അത് നല്ലതോ ചീത്തയോ ആകട്ടെ കൃത്യമായിട്ട് ഫ്ലെക്സ് ചെയ്യാൻ നമുക്ക് പറ്റിയിരുന്നു. പക്ഷെ ഇന്ന് നമ്മളെ കാലം വളരെ ഫാസ്റ്റായിട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ എഴുത്തിന്റെ വഴികളെല്ലാം മാറി, വായനയുടെ രീതികൾ മാറി. ഇന്ന് എൻ്റെ ഭാര്യ എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ ഈ ഇന്റർനാഷണൽ ബുക്ക് ഫെസ്റ്റിവലിൽ പോയിട്ട് കുറച്ച് പുസ്തകം വാങ്ങിച്ചായിരുന്നു. എം എൽ എ എന്നുള്ള രീതിയിൽ ഞങ്ങൾക്ക് സർക്കാർ മൂന്ന് ലക്ഷം രൂപ അനുവദിക്കും, ഈ വായനശാലകൾക്ക് നിങ്ങൾ പുസ്തകങ്ങൾ വാങ്ങിച്ചു കൊടുക്കാൻ പറയും. അപ്പൊ മഹേഷ് സാബും വന്നിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ കുറെ പുസ്തകങ്ങൾ വാങ്ങിച്ചു. അപ്പൊ ഞാൻ ഭാര്യയുടെ പറഞ്ഞു, ഇനി ഇതൊക്കെ എന്ന് ഞാൻ വായിച്ചു തീർക്കുമെന്ന് പറഞ്ഞപ്പോൾ വളരെ എളുപ്പമല്ലേ, ഇപ്പൊ പുതിയ മെത്തേഡ് ഉണ്ട്, നേരെ ആപ്ലിക്കേഷൻ ഓൺ ചെയ്യുക, കേട്ടുകൊണ്ടിരിക്കുക. നമ്മൾ വായിച്ച് കേട്ട് നിങ്ങൾ പണ്ട് നമ്മൾ മനസ്സിലാക്കി കണ്ണുകൊണ്ട് വായിക്കുന്നതിന് പകരം ഇന്ന് കേട്ട് നമ്മൾ മനസ്സിലാക്കുക.
വായനശാല പ്രസിഡന്റ് ജേക്കബ് സി മാത്യു അധ്യക്ഷത വഹിച്ചു.
കേരളത്തിലെ സാംസ്കാരിക കേന്ദ്രം എന്ന് പറയാവുന്ന വിധത്തിലുണ്ടായിരുന്ന വളയൻചിറങ്ങര വായനശാല കഴിഞ്ഞാൽ എറണാകുളം ജില്ലയിൽ പത്തൊമ്പത് വർഷത്തിന് ശേഷമാണ് പൂക്കാട്ടുപടി വള്ളത്തോൾ സ്മാരക വായനശാലയ്ക്ക് രണ്ടായിരത്തി പതിനേഴിൽ ആ പുരസ്കാരം ലഭിക്കുന്നത്, ഏറ്റവും നല്ല ഗ്രന്ഥശാലയ്ക്കുള്ള അംഗീകാരം. അപ്പൊ അത് നേടിയെടുക്കാൻ കഴിഞ്ഞത് ഒരു വായനശാല എങ്ങനെയായിരിക്കണം എന്നതിൽ എന്ന രീതിയിലുള്ള പ്രവർത്തനമാണ്. പക്ഷേ ഞാൻ നിഷ്പക്ഷമായി വിലയിരുത്തിക്കൊണ്ട് പറഞ്ഞാൽ അങ്ങനെ ഒരു അംഗീകാരം ലഭിച്ചാൽ പിന്നീട് ആ തരത്തിലൊരു അംഗീകാരം ലഭിക്കില്ല. അങ്ങനെ ലഭിക്കുന്ന ഗ്രന്ഥശാലകൾക്കോ അത് നന്നായി പ്രവർത്തിക്കുവാനുള്ള ഉത്തരവാദിത്തമുണ്ട്. പക്ഷേ ഇന്ന് ആ ഉത്തരവാദിത്തം അത്രമേൽ നിർവഹിച്ചു പോകാൻ ഇന്നത്തെ പുതിയ കാലഘട്ടത്തിൽ കഴിയുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ വിമർശനാത്മകമായി ഞാൻ തന്നെ പറയുന്നു, നമുക്ക് അത്രമാത്രം മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല.
അധ്യാപികയും എഴുത്തുകാരിയുമായ ബാല അങ്കാരത്ത് മുഖ്യപ്രഭാഷണം നടത്തി. ക്രിയ പബ്ലിക്കേഷൻ ചീഫ് എഡിറ്റർ സിജു പുന്നക്കാട് പുസ്തകം സദസ്സിന് പരിചയപ്പെടുത്തി.
കോതമംഗലത്ത് കാമുകൻ കാമുകിയെ വെടിവെച്ചു കൊന്നു. തിരുവനന്തപുരത്ത് കാമുകി കാമുകന് വിഷം നൽകി. ഇതെല്ലാം കേൾക്കുമ്പോ നമ്മുടെ മനസ്സില്, നമ്മുടെ ചെവിയില് എന്തോ ഒരു അസ്വസ്ഥത ജനിക്കുന്നുണ്ട് എന്ന് സത്യമാണ് എന്ന തിരിച്ചറിവുണ്ടെങ്കിൽ തീർച്ചയായും ഞാൻ പറയും, നമ്മളിലെ മനുഷ്യൻ മരിച്ചിട്ടില്ല. ആ മനുഷ്യൻ മരിക്കാത്തത് കൊണ്ടാണ് ഇന്നിവിടെ ശ്രീ സി ജി ദിനേശൻ ഇരിക്കുന്നത്. അദ്ദേഹം നമ്മളിലെ നന്മ മരിച്ചിട്ടില്ല എന്ന് ഈ പുസ്തകത്തിലൂടെ നമുക്ക് കാണിച്ചു തരികയാണ്. അദ്ദേഹം മലയാള സാഹിത്യം എന്ന വലിയ കടലിന്റെ മുമ്പിലേക്ക് ആ തിരമാലകളെ എണ്ണിത്തുടങ്ങുവാൻ അല്ലെങ്കിൽ കൈക്കുമ്പിളിൽ കോരിയെടുക്കുവാൻ മാത്രം വന്ന ഒരാളാണ്.
വായനശാല സെക്രട്ടറി കെ എം മഹേഷ, എഴുത്തുകാരൻ C V Bapuji, taluk library council secretary P G Sajeeva, പ്രദേശം മാസിക എഡിറ്റർ ബെന്നി മാത്യു, പി കെ ജിനീഷ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു.